അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ നാലാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുർ റാബിഉ, പാഠം 4, അജായിബുൽ മീലാദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്ത് പല അത്ഭുതങ്ങളും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അല്ലാത്ത ആരാധ്യ വസ്തുക്കളുടെ തകർച്ചയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. സത്യം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു അതെല്ലാം. വിഗ്രഹങ്ങൾ തലകീഴായി മറിഞ്ഞു വീണു. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ അണഞ്ഞുപോയി. മറ്റൊരു ആരാധ്യ വസ്തുവായിരുന്ന ഇറാനിലെ സാവാ തടാകം വറ്റിപ്പോയി. പേർഷ്യൻ കിസ്ര ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങൾ കുലുങ്ങുകയും ഗോപുരങ്ങൾ നിലം പതിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച സമയത്ത് വീട്ടിലാകെ പ്രകാശം പരന്നതായി അവിടെയുണ്ടായിരുന്ന ഫാത്തിമത്ത് ബിന്തു അബ്ദുള്ള പറയുകയുണ്ടായി. ആകാശഭൂമികൾ പ്രകാശിച്ചു. കഅബയും സൊഫായും തിളങ്ങി. പ്രസവ സമയത്ത് ആമിന ബീവിയിൽ നിന്ന് പുറപ്പെട്ട പ്രകാശത്താൽ സിറിയയിലെ ബുസ്ര പട്ടണം കാണപ്പെട്ടു. ഇബ്ലീസ് പൊട്ടിക്കരയുകയുണ്ടായി. ഇങ്ങനെ അനേകം അത്ഭുതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അങ്ങ് താമസിക്കുന്ന വീട്ടിൽ വിളക്കിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നബിതങ്ങൾ തന്നെ പ്രകാശമാണല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എന്താണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ സംഭവിച്ച അത്ഭുതങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. എന്തൊക്കെ അത്ഭുതങ്ങളാണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്ത് പല അത്ഭുതങ്ങളും ഉണ്ടായി. അള്ളാഹു അല്ലാത്ത ആരാധ്യ വസ്തുക്കളുടെ എല്ലാം തകർച്ചയായിരുന്നു ഏറ്റവും പ്രധാനമായത്. സത്യം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു അതെല്ലാം. വിഗ്രഹങ്ങൾ തലകീഴായി മറിഞ്ഞു വീണു, എല്ലാം നശിച്ചുപോയി. പേർഷ്യക്കാർ ആരാധിച്ചിരുന്നത് തീയായിരുന്നു, അഗ്നിയായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. അതെല്ലാം അണഞ്ഞുപോയി. അതുപോലെ തന്നെ ഇറാനിലെ സാവാ തടാകം വറ്റിപ്പോയി. പേർഷ്യൻ കിസ്ര ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങൾ കുലുങ്ങുകയും ഗോപുരങ്ങൾ നിലംപതിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച സമയത്ത് വീട്ടിലാകെ പ്രകാശം പരന്നു. ആകാശഭൂമികൾ പ്രകാശിച്ചു. കഅബയും സഫായും തിളങ്ങി. പ്രസവ സമയത്ത് ആമിന ബീവിയിൽ നിന്ന് പുറപ്പെട്ട പ്രകാശത്താൽ സിറിയയിലെ ബുസ്ര പട്ടണം കാണപ്പെട്ടു. അതുപോലെ തന്നെ ഇബ്ലീസ് പൊട്ടിക്കരയുകയുണ്ടായി. ഇങ്ങനെ അനേകം അത്ഭുതങ്ങൾ നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാഠഭാഗം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്തെ അത്ഭുതങ്ങൾ എന്തിൻ്റെ സൂചനയാണ്? എന്തിൻ്റെ സൂചനയാണ്? സത്യം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു. 2. സാവാ തടാകം എവിടെ? സാവാ തടാകം എവിടെയാണ്?
സാവ തടാകം എവിടെയാണ്? ഇറാനിൽ. അടുത്തത്, ഫാത്തിമത്ത് ബിന്ദു അബ്ദുള്ള പറഞ്ഞ അത്ഭുതമെന്ത്? എന്താണ്? പ്രസവ സമയത്ത് വീട്ടിലാകെ പ്രകാശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച സമയത്ത് വീട്ടിലാകെ പ്രകാശം പരന്നു എന്നാണ് ഫാത്തിമത്ത് ബിന്ദു അബ്ദുള്ള പറഞ്ഞത്. പൂരിപ്പിക്കുക. 1, ഡാഷ് പൊട്ടിക്കരഞ്ഞു. ആരായിരുന്നു പൊട്ടിക്കരഞ്ഞത്? ഇബിലീസാണ് പൊട്ടിക്കരഞ്ഞതല്ലേ? ഇബിലീസ് പൊട്ടിക്കരയുകയുണ്ടായി. അടുത്തത്, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന ഡാഷ് അണഞ്ഞുപോയി. പേർഷ്യക്കാരെന്തായിരുന്നു ആരാധിച്ചുകൊണ്ടിരുന്നത്? പേർഷ്യക്കാരെ അഗ്നിയായിരുന്നു ആരാധിച്ചിരുന്നത് അല്ലേ? തീയായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. ആ തീ അണഞ്ഞുപോയി. അടുത്തത് കണ്ടെത്താം. വറ്റിപ്പോയി ഡാഷ്. എന്താണ് വറ്റിപ്പോയത്? ഇറാനിലെ സാവ തടാകം. പൊട്ടിക്കരഞ്ഞു. ആരായിരുന്നു പൊട്ടിക്കരഞ്ഞത്? ഇബിലീസ്. തിളങ്ങി. എന്താണ് തിളങ്ങിയത്? കഅബയും സൊഫായും ആണ് തിളങ്ങിയത്. നിലം പതിച്ചു. എന്താണ് നിലം പതിച്ചത്? പേർഷ്യൻ കിസ്ര ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങൾ കുലുങ്ങുകയും ഗോപുരങ്ങൾ നിലം പതിക്കുകയും ചെയ്തു. പേർഷ്യൻ കിസ്ര ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിലെ ഗോപുരങ്ങളാണ് നിലം പതിച്ചത്. ഇനി പകർത്തി എഴുതാനുള്ളതാണ്. 3 ലൈൻ വീതം തന്നിട്ടുണ്ട്. 3 ലൈനിലും എഴുതുക. എന്താണ് എഴുതേണ്ടത്? ഇന്ന ബൈത്തൻ അന്ത സാക്കിനുഹു, അത് 3 ലൈനിലായിട്ട് എഴുതുക. അടുത്തത് ലൈസ മുഹ്താജൻ ഇലസുറുജി, അത് 3 ലൈനിലായിട്ട് എഴുതുക. അടുത്തത് ചൊല്ലിപ്പഠിക്കാം. ഇന്ന ബൈത്തൻ അന്ത സാക്കിനുഹു ലൈസ മുഹ്താജൻ ഇലസുറുജി സൊല്ലി റബ്ബൽ ആലമീന അല സയ്യിദൽ കൗനൈനി വസ്സുറുജി വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുന യൗമ യഅ്തിൻ നാസു ബിൽ ഹുജജി സൊല്ലി റബ്ബിൽ ആലമീന അല സയ്യിദൽ കൗനൈനി വസ്സുറുജി. ഈ ബൈത്ത് ചൊല്ലി പഠിക്കണം കേട്ടോ. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.